പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലോക്സഭയിലെ പ്രസംഗത്തിന് നേരെ പരിഹാസവുമായി പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസും രംഗത്തു വന്നു. ലോക്സഭയിലെ ഭരണഘടനാ ചർച്ചയിൽ അവതരിപ്പിച്ച പ്രധാനപ്പെട്ട 11 പ്രമേയങ്ങൾ വെറും പൊള്ളയാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ 75 വർഷത്തെ മഹത്തരമായ യാത്രയെക്കുറിച്ചുള്ള സംവാദത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും സംസാരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ ഈ സഭയിലില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് പ്രിയങ്ക ഗാന്ധി ചോദ്യമുന്നയിച്ചു. 2014-ൽ അധികാരമേറ്റതു മുതലുള്ള ഗവൺമെന്റിന്റെ നയങ്ങളും തീരുമാനങ്ങളും ഭരണഘടനയ്ക്ക് അനുയോജ്യമായി ഇന്ത്യയുടെ ശക്തിയും ഐക്യവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. നരേന്ദ്രമോദിയുടെ ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി വ്യത്യസ്തമായ മറുപടിയായിരുന്നു നൽകിയത്. അഴിമതിയോട് സഹിഷ്ണുത കാണിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അദാനി വിഷയത്തിൽ ചർച്ചയ്ക്ക് ബിജെപിയും മോദിയും സമ്മതിക്കാത്തതെന്ന മറുചോദ്യവും പ്രിയങ്ക ചോദിക്കുകയുണ്ടായി. മോദി പുതിയതായി ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ ഞങ്ങളെ ബോറടിപ്പിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് കൊണ്ടുപോയി. സ്കൂളിലെ ഗണിതശാസ്ത്ര ക്ലാസ്സിൽ ഇരിക്കുന്നതായിട്ടാണ് തനിക്ക് തോന്നിയതെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. മാത്രമല്ല, മോദി പ്രസംഗിക്കവേ ജെ.പി. നദ്ദ കൈകൾ കഴുകുകയായിരുന്നു. എന്നാൽ മോദി അദ്ദേഹത്തെ നോക്കിയപ്പോൾ തന്നെ അദ്ദേഹം വളരെയധികം ശ്രദ്ധയോടെ കേൾക്കുന്നതുപോലെ അഭിനയിക്കാനും തുടങ്ങി. കൂടാതെ അമിത്ഷാ തലയിൽ കൈവച്ച് ഇരിക്കുകയായിരുന്നു. പീയൂഷ് ഗോയൽ ഉറങ്ങാൻ പോവുകയായിരുന്നു. തനിക്ക് ഇതെല്ലാം പുതിയ അനുഭവമായിരുന്നുവെന്ന് പ്രിയങ്ക പരിഹസിച്ചു. പ്രധാനമന്ത്രി പുതിയ എന്തെങ്കിലും പറയുമെന്നാണ് കരുതിയത്. പക്ഷേ നരേന്ദ്രമോദി സമ്പൂർണ്ണ പൊളിറ്റിക്കൽ സയൻസിൽ എംഎ ഉണ്ടെന്നും വക്രബുദ്ധിയിൽ താൻ വിദഗ്ധനാണെന്നും ലോക്സഭയിൽ തെളിയിച്ചെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. ചിലർ പ്രധാനമായും ചെയ്യുന്നത് അവരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി കള്ളം പറയുകയാണ്. പക്ഷേ സ്വയം പ്രഖ്യാപിക്കുന്ന നോൺ ബയോളജിക്കൽ പ്രധാനമന്ത്രി അങ്ങനെയാണ് ചെയ്യുന്നത്. മോദിയുടെ പ്രസംഗം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കെതിരെയുള്ള വിഡ്ഢിത്തരമാണെന്നായിരുന്നു കെ.സി. വേണുഗോപാൽ പരാമർശിച്ചത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള സംവാദത്തിൽ കോൺഗ്രസിനെക്കുറിച്ചുള്ള തന്റെ പഴയ പ്രസംഗം പുറത്തുകൊണ്ടുവരാനാണ് മോദി പ്രധാനമായും ശ്രമിച്ചത്. ഇന്ത്യൻ സമൂഹം നേരിടുന്ന അനീതിക്കും അസമത്വത്തിനും ജനങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ടെന്നായിരുന്നു കെ.സി. വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അദാനി മെഗാ അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് അദ്ദേഹത്തിന് ശരിക്കും ഉത്തരമില്ല. ജാതിമത വേർതിരിവുകളുടെ വർദ്ധിച്ചുവരുന്ന സംഭവങ്ങളോടും അദ്ദേഹത്തിന് യാതൊരുവിധ പ്രതികരണവുമില്ല. ആദ്യ ദിവസം തന്നെ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ ആത്മാർത്ഥതയില്ലാത്ത പ്രധാനമന്ത്രിയെ ഭരണഘടനയോട് കൂറുള്ളതായി ജനങ്ങൾ ഒരിക്കലും കണക്കാക്കില്ല. എത്രയൊക്കെ പ്രസംഗം നടത്തിയാലും അദ്ദേഹത്തിന്റെ ഉള്ളിലെ കപടത പുറത്തുവരുമെന്നും പരിഹസിച്ചു. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പ്രസംഗിച്ചതിൽ ഒന്നുമില്ലായിരുന്നു. മാത്രമല്ല, മാധ്യമപ്രവർത്തകരോടും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത്. മോദി യഥാർത്ഥത്തിൽ ചെയ്തത് കോൺഗ്രസിനെതിരായിട്ടുള്ള കുറ്റപ്പെടുത്തൽ മാത്രമാണ്. ഒരു വ്യക്തിക്ക് വേണ്ടി എല്ലാം നൽകാൻ മോദി സർക്കാർ സംവിധാനങ്ങളെല്ലാം ഉപയോഗിക്കുകയാണെന്ന് അദാനിയെ ചൂണ്ടിക്കാട്ടി പ്രിയങ്ക കുറ്റപ്പെടുത്തി. ഞങ്ങൾ ലോക്സഭയിൽ സംസാരിക്കുമ്പോഴെല്ലാം പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഹാജരാകുകയും ചെയ്തിട്ടില്ല. അവർക്ക് രാഹുൽ ഗാന്ധിയെ ഭയമാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയത്തിൽ അവർ വിശ്വസിക്കുന്നില്ല എന്നും വേണുഗോപാൽ പറഞ്ഞു. ഏതായാലും രാഹുലിന് പിന്നാലെ പ്രിയങ്കയും പാർലമെന്റിലെത്തിയത് ബിജെപിയുടെ ഉറക്കം കെടുത്തുകയാണ്.